Suresh gopi രാഷ്ട്രീയത്തിൽ വരുന്നതാണോ സിനിമയിൽ വരുന്നതാണോ ഇഷ്ടം?
ഇനി പോന് ആദ്യം ഓൻ സിനിമയിലുണ്ടായത്, പിന്നെ രാഷ്ട്രീയത്തിലേക്ക് പോയി. ഇനി പോൻ രാഷ്ട്രീയത്തിലും വേണ്ട, സിനിമയിലും വേണ്ട. ഓന് ലോകത്തെ ഈ രാജ്യത്ത് അതായത് മനുഷ്യന്മാരെ ഓനെ ചൊല്ലിയാണ് കേരളത്തിലെല്ലാം ഇങ്ങനെ വല്ലാത്ത പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായി വരുന്നത്. ഓനിവിടെ നാട്ടിലുണ്ടായിട്ട് ഓന് ഇനിയിപ്പോൾ സിനിമ ഒന്നിലും വേണ്ടാണ്ട് മനുഷ്യന്മാരെ മാതിരി ഓൻ ജീവിക്കുക.
അതായത് രാഷ്ട്രീയത്തിലും വേണ്ട, സിനിമയിലും വേണ്ട.
സിനിമയിലും വേണ്ട അവന്.
അപ്പൊ ഈ കുറെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഇങ്ങനെ കുറെ ആൾക്കാരെ സഹായിച്ചു എന്ന്.
ആ സഹായം എന്ന് പറഞ്ഞാൽ ഓന് ഈ സിനിമയിൽ നിന്നിട്ട് കുറെ പണങ്ങൾ ഉണ്ടാക്കി.
അപ്പൊ ഇങ്ങനെ സഹായങ്ങൾ ലഭിക്കും. അപ്പൊ
അപ്പൊ സിനിമയിൽ കൂടി സിനിമയിലുള്ള സമയത്ത് തന്നെ ഓന് പാവങ്ങൾക്കെല്ലാം എന്തെങ്കിലും ഇങ്ങനെ ചില്ലറ കൊടുക്കുന്നുണ്ടല്ലോ. ഓനെക്കാട്ടി ഇവിടെ പല ആളുകളും ഇഷ്ടംപോലെ സഹായങ്ങളെല്ലാം ചെയ്ത്. പിന്നെ ഓൻ്റെ പ്രത്യേകത എന്താണ്? പിന്നെ ഞാൻ കൊടുക്കുന്നുണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ. പിന്നെ ഓൻ്റെ എന്ത് വലിയ ആവശ്യം നമുക്ക് എടുത്തു പറയാൻ? ഓനെന്ത് ബി സിനിമാ നടനായിട്ട് പറയാൻ അല്ല, അത് കഴിയുന്നവനെല്ലാം സഹായിക്കും പാവങ്ങളെ. പിന്നെ ഓൻ്റെ പ്രത്യേകത പറയാൻ അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോ ഓൻ സിനിമയിലും വേണ്ട, രാഷ്ട്രീയത്തിലും വേണ്ട, ഓൻ മനുഷ്യൻ്റെ മാതിരി ജീവിക്കുക, അതാണ്. അങ്ങനെയാണെങ്കിൽ ഓനിക്ക് മുന്നോട്ട് അങ്ങനെ പോവാം.
ഇതിപ്പോ രാഷ്ട്രീയത്തിൽ വന്ന് മറ്റുള്ളവരെ സഹായിക്കുന്നത് മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ്.
അല്ലെങ്കിലും അത് മുതലെടുപ്പിനും വേണ്ടിയാണ് രാഷ്ട്രീയത്തിൽ വന്നിട്ട് ഓൻ സഹായിക്കുന്നത്. കോടികളുണ്ട്, അപ്പോൾ ആണെങ്കിലും എനിക്ക് കുറെ കിട്ടാനുണ്ട്. അപ്പോൾ ഇവന് അതിന്നിങ്ങനെ ചെലവാക്കും. അപ്പോൾ ഇപ്പം എനിക്ക് ഓല ഇതിലും അതിലും ഇതിലെല്ലാം എനിക്കൊരു നിലനിൽപ്പ്. ഇനി ജയിച്ചു വന്നാൽ എനിക്ക് മന്ത്രിസ്ഥാനം കിട്ടും. ഇതെല്ലാമാണ് ഓൻ്റെ കളി. അതായത് നാട്ടിൽ ഓന് കുഴപ്പക്കാരനായി മാറിപ്പോന്. ഓന് ഒരു സ്ഥാനം ഇല്ലാണ്ട് ഇപ്പോൾ ഉള്ളൂ ഓന്. എന്നിട്ടും നാട്ടിലത്തെ കുഴപ്പക്കാരനാണ്. ഇനിയിപ്പോൾ ഒരു മന്ത്രിസ്ഥാനം ഓനൊരു MLA MP ആയിക്കഴിഞ്ഞാൽ ഓനെ പിടിച്ചാൽ കിട്ടില്ല. ഇവിടെ ജനം കേരളത്തിൽ വടക്കേന്ത്യൻ്റെ മാതിരി ആക്കി മാറ്റൂല. അങ്ങനെ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്
അപ്പൊ അങ്ങനെ ഒരു അധികാരത്തിന് വേണ്ടിയിട്ടാണ് ഈ സഹായവും കാര്യങ്ങളൊക്കെ.
അതെല്ലാം ചെയ്യുന്നവന്.
നമ്മക്കൊക്കെ ഇഷ്ടം സിനിമാ നടനായിട്ടാണ്. നമ്മളിഷ്ടം അതാണ്.
എന്തുകൊണ്ടായിരിക്കും?
നമുക്ക് അയാളെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിട്ട്.
അപ്പൊ രാഷ്ട്രീയത്തിലും സിനിമാ നടനായിട്ടും രണ്ടിലും എങ്ങനെ വരുമ്പോ എങ്ങനെയായിരിക്കും?
നമുക്ക് ലൈവ് യോജിപ്പില്ല. നമുക്ക് സിനിമാ നടനായിട്ട് കാണാനുള്ള യോജിപ്പുള്ളൂ.
രാഷ്ട്രീയത്തിൽ വരുമ്പോ യോജിപ്പില്ലാത്ത എന്തുകൊണ്ടാണ്?
അതല്ല, രാഷ്ട്രീയമായിട്ട് മൂപ്പർക്ക് ചേരില്ല എന്ന് തോന്നുന്നു.
ചേരൂല അല്ലേ?
സഹായം ഇപ്പം ആർക്കും സഹായിക്കാമല്ലോ. അതിനിപ്പോൾ എന്താണ് സഹായിക്കുന്ന? ഇപ്പോൾ ആരും ഇതൊന്നും ഇല്ലല്ലോ.
രാഷ്ട്രീയമൊന്നും വേണ്ട.
രാഷ്ട്രീയമൊന്നും വേണ്ട, സഹായിക്കാം, ആർക്കും സഹായിക്കാം.
സഹായിക്കാം, രാഷ്ട്രീയം വേണ്ട. അപ്പൊ സുരേഷ് ഗോപി സിനിമയിൽ മാത്രം.
സിനിമയിൽ വരണമെന്നാണ് ആഗ്രഹം.
രാഷ്ട്രീയം വേണ്ടല്ലേ?
രാഷ്ട്രീയം വേണ്ട, നമുക്ക് രാഷ്ട്രീയമായിട്ട് യോജിപ്പില്ല.
ഒരു സിനിമാ നടൻ എന്നുള്ള ഉപരി മൂപ്പര് ഒരു രാഷ്ട്രീയക്കാരനുള്ള ആ കുപ്പായം മൂപ്പർക്ക് ചേരൂല. കാരണം മൂപ്പരെ നിലപാടുകൾ അത്രയും മോശമായിട്ടുള്ള നിലപാടാണ് രാഷ്ട്രീയത്തിൽ. എല്ലാ സിനിമാപരമായിട്ടും മാനസികമായിട്ടുള്ള പരിഗണന വെച്ച് ആളെ സഹായിക്കുന്നതും നല്ല വ്യക്തിയൊക്കെ തന്നെയാണ്. അതൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. രാഷ്ട്രീയം മൂപ്പർക്ക് പറ്റില്ല, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
സിനിമയിൽ മാത്രം കാണാനാണ് ഇഷ്ടം.
സിനിമയിൽ മാത്രം കാണാനാണ് ഇഷ്ടം.
സുരേഷ് ഗോപിയെ ഒരു നടനായിട്ട് കാണാനാണ് എനിക്ക് ഏറ്റവും താല്പര്യം.
എന്തുകൊണ്ടാണ്?
ഒരുപാട് സിനിമകൾ നമ്മളെ ഒരുപാട് അട്രാക്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാട്ടും എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് സിനിമകളിലുള്ള പ്രകടനം തന്നെയാണ്. കമ്മീഷണർ മുതൽ മണിച്ചിത്രത്താഴ് അങ്ങനെയുള്ള സിനിമകളിലുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആരും മറക്കില്ല. അതാണ്.
അപ്പൊ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞു.
അത് നല്ലതാണ്, ഒരുപാട് നല്ലതല്ലേ. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്വന്തം താല്പര്യത്തിന് ഉപയോഗിക്കാതെ മറ്റുള്ളവരുടെ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ രാഷ്ട്രീയം രാഷ്ട്രീയമാകുമായിരുന്നുള്ളൂ, അല്ലാണ്ടില്ല. അതാണ്. അത് നടനായിട്ട് കാണാൻ തന്നെയാണ് എനിക്ക് ഏറ്റവും താല്പര്യം സുരേഷ് ഗോപിയെ. മറ്റൊന്നുമില്ല, സുരേഷ് ഗോപിയുടെ പഴയ പടങ്ങൾ ഇപ്പോഴും ഞാൻ കാണാറുണ്ട്, യൂട്യൂബിലുള്ളതൊക്കെ കാണാറുണ്ട്.
അപ്പൊ എന്നൊരു നടനായിട്ട് കാണാനാണ്.
അത് തന്നെ. ഇനി എന്തെല്ലാം രാഷ്ട്രീയം ഉണ്ടായാലും MP ആണെങ്കിലും MP എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ സേവനം വിലയിരുത്തിയിട്ട് നമ്മളെ ഈ വിശ്വാസം ചിലപ്പോൾ ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് പോകും. അതാണ്.
നടനായിരുന്നു.
എന്തുകൊണ്ടാണ്?
കാരണം നടനായിരുന്നപ്പോൾ ആകെ നല്ലൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. രാഷ്ട്രീയത്തെ പോയി ഏകദേശം കുറച്ച് വന്നുപോയി.
എങ്ങനെ രാഷ്ട്രീയത്തിലെത്തിയപ്പോ
കുറച്ചൊരു ജനങ്ങളിൽ നിന്ന് ഒരു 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 ഇത് വന്നുപോയി. അങ്ങനെ ആ അതെ അതെ.
ഒരു വേറെ ഒരു എന്താ അങ്ങനെ തോന്നാൻ കാരണം?
അതായത് നടന്മാരൊക്കെ അങ്ങനെ തന്നെയല്ലേ, പലരും രാഷ്ട്രീയത്തിൽ പോലൊക്കെ. അതേസമയം ചിലർ രാഷ്ട്രീയത്തിൽ പോകാത്ത ആൾക്കാരുണ്ട്. ആയിരിക്കാം അങ്ങനെ.
രാഷ്ട്രീയത്തിൽ പോയപ്പോ ഒരു ഇഷ്ടപ്പെടാത്ത
അങ്ങനെ അതായത്
നമുക്ക് സിനിമാ പ്രവർത്തകനായിട്ട് നടനായിട്ട് കാണുന്നതിലാണ് നമുക്ക് താല്പര്യം.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു?
രാഷ്ട്രീയം അത്ര നല്ല കാര്യമൊന്നുമല്ല. ഒരു പൊതുവെ അവർ വന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നിന്ന് വന്ന ഫീൽഡ്. സിനിമയിൽ വന്നിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ രാഷ്ട്രീയത്തിലേക്ക് പോയതല്ലേ. സിനിമയാണല്ലോ അവരുടെ മെയിൻ. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ആദ്യത്തെ ഇതിൽ നമ്മൾ അതിലാണ് നമ്മുടെ എൻ്റെ ചോയ്സ്.
Suresh gopi എന്ന വ്യക്തിനെ നമ്മൾ പരിചയപ്പെടുന്നത്, സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തിനെ നമ്മൾ പരിചയപ്പെടുന്നത് സിനിമാ നടനിലൂടെയാണ്.
വ്യക്തി
ആ സിനിമാ നടൻ എന്ന് തന്നെയാണ് നമ്മൾ അയാൾ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയക്കാരൻ എന്ന കാര്യത്തിൽ അയാൾ 100% പരാജയമാണ്. അതാണ്.
അപ്പൊ ചിലർ പറയുന്നുണ്ട് ഈ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്തു എന്ന്.
അല്ല, അത് സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് ഹെൽപ്പ് ചെയ്തെന്ന് പറയാനൊന്നുമില്ല. സുരേഷ് ഗോപി സിനിമാ നടനാകുമ്പോൾ സ്വന്തം വീടും സ്ഥലവും വിറ്റിട്ട് ആൾക്കാരെ സഹായിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹം മറ്റല്ല രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് സഹായിച്ചു എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അയാൾ മുമ്പ് പല പല പ്രോഗ്രാമുകളിലും പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. സിനിമ നമ്മളെ TV ചാനലിലൊക്കെ നമ്മൾ പല പല പരിപാടികൾ കണ്ടതല്ലേ, മറ്റേ കോടിപതി മറ്റേ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാളൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നല്ല മനുഷ്യസ്നേഹിയാണ്. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് നമുക്ക് ചിന്തിക്കുമ്പോൾ ആ ഒരു ചെറിയൊരു ഇത് മാത്രം, അല്ലാതെ
നടനായിരിക്കും.
ഹെൽപ്പ് ചെയ്തതും പൊളിറ്റിക്സിൽ വന്നതിന് ശേഷം ഹെൽപ്പ് ചെയ്യുന്നത് രണ്ടും രണ്ടാണോ? അതിന് വേണ്ടിയിട്ടായിരിക്കുമോ ഒരു?
അത് ഉറപ്പല്ല. അത് എന്തെന്നാലും ഒരു രാഷ്ട്രീയമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയത്തിന്റെ ഒരു ചായ്വ് എന്തെന്നാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പൊതുവായ ഒരു ഇതാണല്ലോ. എല്ലാവരും കാണും, ഞാനും കാണും. ഒരു രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇല്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു താരമായിരുന്നല്ലോ മുമ്പ്. അപ്പോൾ അതുകൊണ്ട് നല്ല അതെ.
നടനായിട്ട് കാണാനാണ് ഇഷ്ടം അല്ലേ?
സുരേഷ് ഗോപിയെ നടനായിട്ടാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കാണാൻ തന്നെയാണ് താല്പര്യം. ഒരു പൊളിറ്റീഷ്യനായിട്ട് കാണാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകളും വ്യക്തിത്വവും തമ്മിൽ നല്ല അന്തരമുണ്ട്. ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ കാണാനാണ് എനിക്ക് താല്പര്യം. പൊളിറ്റീഷ്യൻ എന്ന് പറയുമ്പോൾ ഒരു എത്തിക്സ് ഇല്ലാത്ത പോലെയാണ്. ആ പൊളിറ്റിക്കൽ സ്റ്റാൻഡേർഡിനോട് ഞാൻ യോജിക്കുന്നുമില്ല.
ചിലർ പറയുന്നത് അങ്ങനെ ഈ സിനിമ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെ
അത് ഒരാളുടെ വ്യക്തിപ്രഭാവവും പൊളിറ്റിക്കൽ സ്റ്റാൻഡും രണ്ടും രണ്ടായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ അയാളെ വ്യക്തിത്വം നല്ലതായതുകൊണ്ട് അയാൾ സ്വീകരിക്കുന്ന പൊളിറ്റിക്സ് നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അപ്പം സുരേഷ് ഗോപിനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു നടനായിട്ട് കാണാനാണ് താല്പര്യപ്പെടുന്നത്.